എൻ്റെ പേര് സുജാത ശ്രീകുമാർ. ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. മലയപ്പുലയനാമാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതക കൂമ്പ് പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിലൊന്നായതിനെയും അഴകിപ്പുലക്കള്ളിയോമനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയൻ്റെ മാടത്ത പാട്ടുപാടി. മരമെല്ലാം പൂത്തപ്പോൾ കുളിർക്കാറ്റു വന്നപ്പോൾ മലയൻ്റെ മാടവും പൂക്കൾ ചൂടി. വയലിൽ വിരിപ്പു വിതയ്ക്കേണ്ട കാലമായി വളരെ പണിപ്പാടു വന്നുകൂടി. ഉഴുകുവാൻ രാവിലെ പോകും മലയന് മഴകിയും പോരുമ്പോൾ അന്തിയാവും. ഉഴുകുവാൻ രാവിലെ പോകും മലയനോ മഴകിയും പോരുമ്പോൾ അന്തിയാവും. ചെറുവാഴത്തയ്യന് വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചെറ്റും. അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാൽ അതു വേഗം വേഗം വളർന്നു വന്നു. അജപാല ബാലനിൽ ഗ്രാമീണ ബാലതൻ അനുരാഗ കന്തളമെന്ന പോലെ. പകലൊക്കെ പൈതങ്ങളാ വാഴ തൈത്തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും. പൊരിയും വയറുമായി ഉച്ചക്കൊടും വെയിൽ ചൊരിയുമ്പോഴുത്ത പുലക്കിടാങ്ങൾ. അവിടെയിരുന്നു കളിപ്പതു കാൺകിലേ തലിയാത്ത കൃത്തു മലിഞ്ഞു പോകും. കരയും ചിരിക്കും ഇടയ്ക്കിടെ തമ്മില കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും. അതു കാൺകെ പൊരിവേലിൻ ഹൃദയത്തിൽ കൂടി അലിവിൻ്റെ നിഴൽ വിരിക്കും. അവശന്മാർ ആർത്തന്മാർ ആരംഭഹീനന്മാർ അവരുടെ സങ്കടമാരറിയാൻ. അവശന്മാരാർത്തന്മാർ ആലംബഹീനന്മാർ അവരുടെ സങ്കടം ആരറിയാൻ. അവരർത്ഥനഗ്നന്മാർ ആരാധ അപമഗ്നന്മാരവരുടെ പട്ടിണിയെന്നു തീരാൻ. അവരാർദ്രചിത്തന്മാർ അപഹാസപാത്രങ്ങൾ അവരുടെ ദുരിതങ്ങൾ എങ്ങൊടുങ്ങാൻ. ഇടതിങ്ങി നിറയുന്നു നിയമങ്ങൾ നീതികൾ ഇടമില്ലവർക്കൊന്നു കാലുകുത്താൻ. ഇടറുന്ന കഴൽ വയ്പോടുഴറിക്കുതിക്കയാ ഇടയില്ല ലോകത്തിനവരെ നോക്കാൻ. ഉമിനീരിറക്കാതെ പാവങ്ങൾ ചാവുമ്പോൾ ഉദകക്രിയ പോലും ചെയ്തിടേണ്ട. മദമത്ത വിത്തപ്രതാപമേ നീ നിന്റെ മദിരോത്സവങ്ങളിൽ പങ്കുകൊള്ളൂ. പറയുന്നു മാദേവൻ ഈ ഞാലിപ്പൂവന്റെ പഴമെത്ര സാദുള്ളതായിരിക്കും. പരിചോടനുജന്റെ വാക്കിൽ ചിരി വന്നു പരിഹാസഭാവത്തിൽ ദേവനോദി. കൊലവരാറായില്ല അതിനു മുമ്പേ തന്നെ കൊതിയന്റെ നാക്കത്ത് വെള്ളം വന്നു. പരിഭവിച്ചിടുന്നു നീലി അന്നച്ഛന് അരി വാങ്ങാൻ വല്ലോർക്കും വെട്ടിവിക്കും. കരുനാക്കു കൊണ്ടൊന്നും പറയാതെടീ മൂശേട്ടെ കരിവള്ളോൻ കോപിച്ചൊരാജ്ഞ നൽകി.